കാക്കിക്കുള്ളിലെ കലാകാരൻ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അങ്ങനെ ഒരാളെ കുറിച്ച് പറയാൻ പോവുകയാണിനി. കിടങ്ങൂർ സ്റ്റേഷനിലെ CPO Abhijith എഴുതിയ പുസ്തകങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. 90s അനുഭവങ്ങളും സൗഹൃദങ്ങളും പറയുന്ന പുസ്തകം റീലുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. വൈറൽ പുസ്തകത്തെയും എഴുത്തുകാരനെയും പരിചയപ്പെടാം.
ഇതുപോലെ റീലുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് അഭിജിത്തിന്റെ പുസ്തകം ഓട്ടപ്പന്തയം. 2019-ൽ ആദ്യ കോപ്പി ഇറങ്ങി. അന്നൊന്നും അത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. മാൻകൈൻഡ് പബ്ലിഷേഴ്സ് പുസ്തകം ഏറ്റെടുത്ത് പ്രസിദ്ധീകരിച്ചതോടെ സമൂഹമാധ്യമത്തിൽ വൈറലാണ്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പുസ്തകം മൂന്നാമത്തെ പതിപ്പിലേക്ക് കടന്നു.
2014, അതെനിക്ക് ജോലി കിട്ടുന്നതിന് മുമ്പ് എഴുതിയൊരു പുസ്തകമാണ്. ഈ 2 മാസം മുമ്പ് മാൻകൈൻഡ് ലിറ്ററേച്ചർ ഏറ്റെടുത്തു. അപ്പോൾ അവരിത് ടേക്ക് ഓവർ ചെയ്തപ്പോൾ കുറച്ചുകൂടെ റീച്ചായി, നല്ല രീതിയിൽ ഇപ്പോൾ പോകുന്നു. ഇപ്പോൾ കഴിഞ്ഞ മാസം ആണ് അവരുടെ പബ്ലിഷിൽ ഈ ഒരു പതിപ്പ് ഇറങ്ങിയത്.
തിരക്ക് പിടിച്ച പോലീസ് ജോലിക്കിടയിൽ വീണ് കിട്ടുന്ന ഒഴിവു സമയങ്ങളിലാണ് അഭിജിത്തിന്റെ എഴുത്തുകൾ. ചെറുപ്പം മുതൽ ലൈബ്രറി പ്രവർത്തനങ്ങളിലൂടെ സ്കൂൾ തല രചനാ മത്സരങ്ങളിലൂടെയുമാണ് അഭിജിത്ത് എഴുത്തിന്റെ വഴിയിലേക്ക് വന്നത്. ശിവൻ, ജോൺ എന്നീ രണ്ട് സുഹൃത്തുക്കളുടെ കഥയാണ് ഓട്ടപ്പന്തയം. ചെറുപ്പം മുതൽ അവരുടെ ജീവിതത്തിൽ സംഭവിച്ച സൗഹൃദങ്ങളും പ്രണയവും കുടുംബ ബന്ധങ്ങളും ഒരു ഘട്ടത്തിൽ കൈവിട്ടുപോയ ജീവിതം തിരിച്ചു പിടിക്കുന്നതുമാണ് ഓട്ടപ്പന്തയത്തിന്റെ പ്രമേയം.
പോലീസിൻ്റെ ജീവിതം എല്ലാവർക്കും അറിയാം, തിരക്ക് പിടിച്ച ജീവിതമാണ്. ഞാനിപ്പോൾ Kottayam ജില്ലയിലെ കിടങ്ങൂർ സ്റ്റേഷനിലാണ് ജോലി ചെയ്യുന്നത്. എല്ലാ പോലീസുകാരെയും പോലെ പോലീസ് സ്റ്റേഷനിലെ തിരക്കുകളെല്ലാം ഉണ്ട്. പിന്നെ ഇപ്പോൾ നമുക്ക് സമയമില്ല എന്നൊരു സംഭവം പറഞ്ഞ് നമ്മുടെ പാഷനുകൾ മാറ്റി വയ്ക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. എപ്പോഴും കിട്ടുന്ന സമയം, ജോലി കഴിഞ്ഞ് കിട്ടുന്ന സമയം നമ്മൾ എഴുത്തിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
തിരക്കിട്ട ജോലികൾക്കിടയിലും പുതിയ പുസ്തകത്തിന്റെ പണിപ്പുരയിലാണ് അഭിജിത്തുള്ളത്. അതിൽ പോലീസ് ജീവിതമാണ് പ്രമേയമാവുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ ശ്രദ്ധ പിടിച്ച് വായനക്കാരുടെ ഹൃദയം കീഴടക്കിയ റാം കെയർ ഓഫ് ആനന്ദി പോലെ മാറുകയാണ് ഈ പോലീസുകാരുടെ ഓട്ടപ്പന്തയവും. Akhil K, reporter, Kottayam.